സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ ഒന്നാം തീയതി. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴയാണ്. അതുപോലെ തന്നെ കോടമഞ്ഞുണ്ട്. അതുമാത്രവുമല്ല നല്ല രീതിയിൽ മണ്ണിടിച്ചലും വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു സമയത്താണ് പതിനൊന്നര മണിയോട് കൂടിയിട്ട് കുമളി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. ഫോൺ വിളിച്ചയാൾ പറഞ്ഞത് ഇതാണ്, അതായത് കുമളിയിൽ നിന്നും ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ ദൂരെയുള്ള ഒരു കുന്നിലുള്ള ഒരു ലയത്തിലെ ഒരു പെൺകുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് അയാൾ വിളിച്ചു പറഞ്ഞത്. ഏതായാലും പോലീസുകാർ നേരെ ഒരു രണ്ട് വണ്ടിയും എടുത്ത് അങ്ങോട്ട് പുറപ്പെടുകയാണ്. അവരുടെ കൂട്ടത്തിൽ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഇവരെല്ലാവരും കൂടി അങ്ങോട്ട് പുറപ്പെട്ടു. പക്ഷേ യാത്ര വളരെയധികം ദുഷ്കരമായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിയിൽ മുഴുവൻ എന്ന് പറഞ്ഞാൽ വെള്ളമാണ്. അതുമാത്രമല്ല പല സ്ഥലത്തും മണ്ണിടിയുന്നുണ്ട്. പിന്നെ കോടമഞ്ഞും തണുപ്പും ഇതൊക്കെ കൊണ്ട് പോലീസുകാർ ഏകദേശം അവിടെ എത്തുമ്പോഴേക്കും നാല് മണിയോളം അടുപ്പിച്ച് ആയി എന്നുള്ളതാണ്. അപ്പോഴവിടെ ഒരുപാട് പേരിങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലായി തെളിവൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നശിച്ചു പോയിട്ടുണ്ടാകും. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. മൃതദേഹം വരെ നനഞ്ഞു കുളിച്ച അവസ്ഥയിൽ തന്നെയാണ്. അപ്പോഴാണ് രണ്ട് പേര് അവിടെ ഇരുന്ന് കരയുന്നത് കണ്ടത്. ഒരാൾ വന്നിട്ട് പറഞ്ഞു, സാർ ഈ കൊച്ചിൻ്റെ അച്ഛനും അമ്മയുമാണ്. രാവിലെ ഇവർ ഒരുക്കിയതിന് ശേഷം അടുത്ത വീട്ടിൽ കൊണ്ടാക്കിയതാണ്. പിന്നീട് ഇവർ കാണുന്നത് ഈ ഒരു പരുവത്തിലാണെന്ന് പറഞ്ഞിട്ട് അയാളും കരയുകയാണ്. അങ്ങനെ പോലീസുകാർ പോയി നോക്കുമ്പോൾ നല്ല ഓമനത്വമുള്ള ഒരു നാലര വയസ്സുകാരി. ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിശോധനയൊക്കെ പ്രാഥമിക പരിശോധനയിൽ പറഞ്ഞത് പെൺകുട്ടി മരിച്ചിരിക്കുന്നത് സ്വകാര്യ ഭാഗത്തുള്ള മുറിവും അതിൽ നിന്നുള്ള ബ്ലീഡിങ്ങും കൊണ്ടാണെന്ന് മനസ്സിലാകുകയാണ്. അതുമാത്രവുമല്ല ഈ കണ്ണിൻ്റെ പിരികമൊക്കെ കരിഞ്ഞ നിലയിലാണ്. അതായത് എന്തോ ലൈറ്ററോ ഇല്ലെങ്കിൽ തീപ്പെട്ടിക്കമ്പോ എന്തോ വെച്ചിട്ട് നല്ല രീതിയിൽ പൊള്ളിച്ചിട്ടുണ്ട് എന്നും പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ അവിടെ നിന്നെന്ന് പറഞ്ഞാൽ പിന്നീട് മൃതദേഹം മാറ്റുന്നു. അതായത് കുമളി ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസുകാർ അവിടെ അന്വേഷണവും ആരംഭിച്ചു. ആദ്യം തന്നെ മൃതദേഹം കണ്ട കുട്ടികളെ, അതായത് അവിടെ ഒരു കായ പൊറുക്കാൻ പോയതാണ്, ഈ ജാതിക്ക പൊറുക്കാൻ പോയ കുട്ടികളാണ് ഈ മൃതദേഹം കണ്ടത്. അവരോട് എല്ലാവരോടും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോഴാണ് അവർ പറഞ്ഞത്, ഞങ്ങൾ ജാതക ജാതിക്ക പൊറുക്കാൻ പോയപ്പോൾ ഇവനാണ് സാർ കണ്ടത് എന്ന് പറഞ്ഞിട്ട് ഒരു പതിനൊന്നോ പത്തോ വയസ്സുള്ള ഒരു കുട്ടിയെ വിരൽ ചൂണ്ടി ഒരുത്തൻ. അപ്പോൾ അവൻ്റെ പ്രായം എന്ന് പറഞ്ഞാൽ പതിനാറ് വയസ്സാണ്. പിന്നെ പതിനാലും പിന്നെ പതിനഞ്ച് വയസ്സൊക്കെയുള്ള കുട്ടികളുണ്ട്. അങ്ങനെ ആ കുട്ടിയോട് ചോദിച്ചു. അവൻ പറഞ്ഞ്, ഞാൻ ഇതുപോലെ അവിടെ പോയപ്പോഴാണ് കണ്ടത്, പാപ്പ എന്ന് പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ സാർ, ഞാൻ കരഞ്ഞുകൊണ്ട് ഓടി എന്ന് ഈ പതിനൊന്നുകാരൻ പറയുകയും ചെയ്തു. അപ്പോൾ ഈ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ ഓടുന്നത് കണ്ടിട്ട് ഭയന്നിട്ട് ഇവൻ ഓടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും ഓടിയത്. ഇവരെല്ലാവരും വിചാരിച്ച എന്തോ ഒരു മൃഗത്തിനെ കണ്ടു, ഇല്ലെങ്കിൽ വേറെ ഒന്നിനെ കണ്ടു എന്നുള്ളതാണ്. പിന്നീട് മുതിർന്നവർ പോയി നോക്കിയപ്പോഴാണ് ഈ കുട്ടി അവിടെ കിടക്കുന്നത് കണ്ടത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള, അതായത് അവിടെ ജോലിക്ക് വന്നിരിക്കുന്ന ആരൊക്കെയുണ്ട്, അതുപോലെ തന്നെ പുതിയതായിട്ട് ഇവിടെ ആരെങ്കിലും വരാറുണ്ടോ എന്നുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. അതുമാത്രവുമല്ല, ആ ലയത്തിൻ്റെ താഴെ വശത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടയുണ്ട്, ഒരു ചായക്കട. അവിടെ നിന്നും വന്ന് അവിടെ വണ്ടി നിർത്തിയതിന് ശേഷം എല്ലാവരും, മിക്ക ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിക്കായാലും ശരി, ജോലി കഴിഞ്ഞു പോകുമ്പോഴായാലും ശരി, അവിടെ വന്നിട്ടൊരു ചായ കുടിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ചായക്കടക്കാരന് കൃത്യമായിട്ടറിയാം ആരെങ്കിലും അപരിചിതർ വന്നിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ടറിയാം. അങ്ങനെ ചോദിച്ചപ്പോഴേ രാവിലെ ഒരു ഒമ്പത് മണിയോട് കൂടിയിട്ട് ഈ പിന്നെ ഒരു തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ, അയാൾ ജീപ്പ് ഇവിടെ നിർത്തിയിട്ട് നടന്നിട്ടാണ് പോയത്. അയാൾക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് തോട്ടമുണ്ട്. അതുമാത്രവുമല്ല സാർ, രണ്ട് പേര് ജോലിക്കായിട്ടും വന്നിരുന്നു, അവരും ഈ തോട്ടത്തിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആദ്യം ഇവരെ മൂന്ന് പേരെയുമാണ് പോലീസുകാർ വിളിപ്പിച്ചത്. അങ്ങനെ അതിനുശേഷം ഇവരെ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തപ്പോഴെന്ന് പറഞ്ഞ് യാതൊരുവിധ വിവരവും കിട്ടിയിട്ടില്ല. അതായത് രണ്ടുപേരെ ചോദ്യം ചെയ്തിട്ട് ഒരു വിവരവുമില്ല. പിന്നെ മൂന്നാമത്തെ ആ മുതലാളിയെ ചോദ്യം ചെയ്തപ്പോഴേ അയാൾ ഒരു നിർണായകമായൊരു വിവരം കൊടുത്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാർ, പത്ത് മണിയോട് കൂടിയിട്ട് ഞാൻ ഈ പെൺകുച്ചിനെ കണ്ടിട്ടുണ്ട്. അതായത് ഞാൻ പോകുമ്പോഴേ അംഗൻവാടിയുടെ അടുത്ത് ഈ പെൺകുട്ടി നിൽക്കുന്ന നിൽക്കുന്നത് ഞാൻ കണ്ടിരുന്നു എന്ന് ഇയാൾ പറയുകയാണ്. ഏതായാലും പോലീസ് അംഗൻവാടി ടീച്ചറെ വിളിക്കുന്നു. ടീച്ചർ പറഞ്ഞു, ഇവിടുന്ന് കുറച്ച് അമൃതം പൊടി കൊടുത്തിരുന്നു, അതൊക്കെ കഴിച്ചുകൊണ്ട് കുട്ടി താഴേക്ക് ഇറങ്ങിപ്പോയി എന്നാണ് ടീച്ചറും പറയുന്നത്. ഏതായാലും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആണുങ്ങളുടെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിസ്റ്റ് എടുക്കുകയാണ്. അതിനിടയിൽ എന്ന് പറഞ്ഞാൽ പോലീസുകാർ ഈ ടവർ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടോ, ഇനി ചായക്കടക്കാരൻ്റെ കണ്ണിൽ പെടാത്തതാണോ എന്നുള്ള തരത്തിൽ. അപ്പോൾ അവിടെയുള്ള ആണുങ്ങളുടെ എല്ലാം ലിസ്റ്റ് എടുത്തു. അവരെ എല്ലാവരെയും ചോദ്യം ചെയ്യുകയാണ്. അവരെ ചോദ്യം ചെയ്തതിൽ നിന്നും മനസ്സിലായത് എല്ലാവരും ജോലിയിലായിരുന്നു. അതായത് ആരും ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ലയത്തിലില്ല. ലയത്തിലുള്ളത് കുറച്ച് കുട്ടികളും അതുപോലെ ജോലിക്ക് പോകാത്ത അസുഖബാധിതയായ സ്ത്രീകളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയെ കൊണ്ടാക്കി അയൽ വീട്ടിലൊക്കെയുള്ള വയസ്സായ കുറച്ച് സ്ത്രീകളും മാത്രമാണ്. ബാക്കി ആണുങ്ങളെല്ലാവരും അതുപോലെ പെണ്ണുങ്ങളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഏലക്കാട്ടിലെ ജോലിയിൽ തന്നെയായിരുന്നു എന്ന് മനസ്സിലാകുന്നു. ആ ഒരു വഴിയും കൂടി അടഞ്ഞു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലാകെ ഭയങ്കര പ്രക്ഷോഭമായി. എന്താണെന്ന് വെച്ചാൽ നാലു വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ഈ ആ ഒരു മനോരോഗിയെ ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തതിൽ എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം ഭീതിയിലാണ്. അതായത് ഇത്രയും വീടും കാര്യങ്ങളൊക്കെയുണ്ട്, ഞങ്ങളിൽ ആരോ ഒരാളാണ് ഈ മനോരോഗി എന്ന് ഓരോ ആൾക്കാർക്കും അറിയാം. അതുകൊണ്ട് പിടികൂടാത്തതുകൊണ്ട് അവിടെയുള്ള ബാക്കി കുഞ്ഞുങ്ങൾക്ക് വരെ ആപത്താണ് എന്നുള്ള തരത്തിലൊക്കെ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും എല്ലാ വഴികളും അടഞ്ഞു. അങ്ങനെ പോലീസുകാർ എന്ന് പറഞ്ഞാൽ നിരവധി ദിവസം എന്ന് പറഞ്ഞാൽ ഈ വേഷം മാറിയിട്ടും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരോടും പല കാര്യങ്ങളും ചോദിച്ചു. അങ്ങനെ ഇരിക്കെയാണ് പോലീസിന് മറ്റൊരു പിന്നെ സംശയം തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആദ്യം ചോദ്യം ചെയ്ത് വിട്ടയച്ച ആ ഡ്രൈവറെ വീണ്ടും വിളിപ്പിക്കുകയാണ്. അയാളോട് ചോദിച്ചു, നിങ്ങൾ ഈ പോന്ന വഴിക്ക് വേറെ ആരെയെങ്കിലും കണ്ടിരുന്നോ, അതായത് ഏതെങ്കിലും ഒരു മനുഷ്യനെ കണ്ടിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല സാർ, ഞാൻ കുറച്ച് കുട്ടികളെ അല്ലാതെ വേറെ ആരെയും കണ്ടിട്ടില്ല എന്ന് അയാൾ പറയുകയും ചെയ്തു. ഏതായാലും ഒന്നുകൂടി ഒന്ന് ശ്രമിച്ചു നോക്കൂ എന്ന് പറഞ്ഞപ്പോഴേ അയാൾ പറഞ്ഞു, സാർ, ഈ പെൺകുട്ടി നിൽക്കുന്നതിൻ്റെ മുകളിൽ തന്നെ അംഗൻവാടിയുടെ തൊട്ടടുത്തുള്ള ഒരു വീടുണ്ട്, ആ വീട്ടിലുള്ള ആ ഒരു കുട്ടിയുണ്ട്, ഒരു പത്ത് പതിമൂന്ന് വയസ്സുള്ള കുട്ടിയാണെന്നാണ് തോന്നുന്നത്, അവനെ ഞാൻ അവിടെ കണ്ടു എന്ന് ഇദ്ദേഹം പറയുകയാണ്. ഏതായാലും പോലീസ് നേരെ അവൻ്റെ അടുത്തേക്ക് പോകുന്നു. അവനോട് ചോദിക്കുകയാണ്, നീ മോൻ ഇവിടെ ആരെങ്കിലും കണ്ടോ, അതായത് ഇതുപോലെ ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ആരെങ്കിലും കണ്ടോ എന്ന് പോലീസ് ചോദിച്ചപ്പോഴേ അവൻ പറഞ്ഞു, ഇല്ല സാർ, ഞാൻ ആരെയും കണ്ടിട്ടില്ല. അതുമാത്രവുമല്ല അവനൊരു വലിയൊരു കള്ളവും കൂടി പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെയും ഞാനന്ന് കണ്ടിട്ടില്ല എന്നൊരു കള്ളം പറഞ്ഞു. വീണ്ടും ഈ ജീപ്പ് ഡ്രൈവറെ വിളിപ്പിക്കുകയാണ്. അതായത് മുതലാളിയായ ജീപ്പ് ഡ്രൈവർ അയാളോട് വീണ്ടും ചോദിച്ചു, ഈ പയ്യനെ നിങ്ങൾ കണ്ടോ? അപ്പോൾ ഇയാൾ പറഞ്ഞു, സാർ കണ്ടു, ആ പയ്യനും ഞാനും ഒരുമിച്ചായിരിക്കാം ആ പെൺകുട്ടിയെ കണ്ടത്, കാരണം ഞാൻ ആ പെൺകുട്ടിയോട് ഇങ്ങനെ മോളെ എന്നൊക്കെ വിളിച്ചിട്ട് പോയതാണ്. അപ്പോഴാ പയ്യൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു, ഞങ്ങളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് ഇയാൾ തർപ്പിച്ച് പറയുകയാണ്. ഏതായാലും ഈ പയ്യനെ പറ്റിയിട്ട് പോലീസ് ഒരു ചെറിയൊരു അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ ഈ പയ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു കുഴപ്പക്കാരനാണ്. കാരണം ഒരു ഒമ്പത് എട്ട് ഒമ്പത് വയസ്സുള്ളപ്പോഴേ അവിടെ ഒരു വീട്ടിൽ പിന്നെ ആസ്പെറ്റോസൊക്കെ തല്ലിപ്പൊളിച്ചതിന് ശേഷം ഉള്ളിൽ കയറിയിട്ട് ടി വി പൊളിച്ചിട്ട് അതിൻ്റെ കോപ്പറും എടുത്ത് പോയ ഒരു വിദ്വാനാണ്. അപ്പോൾ ചെറിയൊരു അക്രമവാസന, ക്രിമിനൽ വാസനയൊക്കെയുള്ള ഒരു വ്യക്തിയാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ പോലീസ് വീണ്ടും വീണ്ടും ഇവനെ ചോദ്യം ചെയ്തു. പക്ഷേ ഇവനങ്ങനെ ചോദ്യം ചെയ്യാനും കഴിയില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചോദ്യം ചെയ്തിട്ട് ഇവനെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തൂങ്ങേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ഇവർ വളരെയധികം സൂക്ഷിച്ചു മാത്രമാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഈ പയ്യൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ട്, അതായത് പിന്നെ ഒരു ബന്ധു, ഒരു അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരു ജ്യേഷ്ഠനാണ്. അയാളെ വിളിച്ച് പോലീസ് കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഞങ്ങൾക്ക് ഇതുപോലൊരു സംശയമുണ്ട്, ഞങ്ങൾ ഒരുപാട് തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നോക്കിയിരുന്നു, നിങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ഉദ്യോഗസ്ഥൻ വേഷമൊക്കെ മാറിയതിന് ശേഷം ഈ മൃതദേഹം ആദ്യം കണ്ട ഒരു പതിനൊന്ന് വയസ്സുകാരനുണ്ട്. ആ പയ്യനെ കൂട്ടിക്കൊണ്ടുവരുന്നു. ആ പയ്യന് ചായയും പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പയ്യനോട് പൊക്കോളാൻ പറയുന്നു. വീണ്ടും അതേപോലെ പോലീസുകാരൻ ചെയ്യുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ പയ്യനുമായിട്ട് ഈ പോലീസുകാരൻ നല്ലൊരു ബന്ധത്തിലാവുകയാണ്. അങ്ങനെ ബന്ധത്തിലായപ്പോഴേ ഈ പയ്യനോട് രഹസ്യമായിട്ട് ചോദിച്ചു, അതായത് നീ അവിടെ ഈ മൃതദേഹം കാണുമ്പോഴേ അതിനടുത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഈ പയ്യൻ പറഞ്ഞു, ഇല്ല സാർ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ, അതായത് ഞങ്ങൾ ഇത്രയും ആൾക്കാരാണ് പോയത്. അതുമാത്രവുമല്ല മറ്റൊരു കാര്യം കൂടി ഈ പയ്യൻ്റെ വായിൽ നിന്ന് വീണു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും മഴയായതുകൊണ്ട് അവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്നും പറഞ്ഞിട്ടുണ്ട് ആരും പുറത്തു പോകരുത് എന്ന്. അപ്പോഴാണ് ഈ ഒരു പയ്യൻ, അതായത് ഈ സംശയമുള്ള പതിമൂന്ന് വയസ്സുകാരൻ, അവൻ വന്നിട്ട് പറയുന്നത് നമുക്ക് ജാതിക്ക പറിക്ക പറിക്കാൻ പോകാം. അങ്ങനെ നമ്മളെല്ലാവരെയും നിർബന്ധിച്ച് ആ വീട്ടിൽ നിന്നും കൊണ്ടുപോയതാണ് എന്ന് ഈ പയ്യൻ പറയുകയും ചെയ്തു. അതായത് അത് കഴിഞ്ഞതിന് ശേഷം എന്നോട് ഇവൻ തന്നെയാണ് പറഞ്ഞത്, നീ അങ്ങോട്ട് പോയിട്ട് നോക്കൂ എന്ന്. ഞാൻ അവിടെ ചെന്നപ്പോൾ കാണുന്നത് പാപ്പയെയാണെന്ന് ഈ പയ്യൻ പറയുകയും ചെയ്തു. ഏതായാലും പോലീസുകാർക്ക് ചെറിയ സംശയമല്ല, ഉറപ്പ് തന്നെയായി ഇവൻ ഈ ഒരു കൊലപാതകത്തിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് പോലീസിന് മനസ്സിലായി. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജ്യേഷ്ഠൻ എന്ന് പറയുന്നയാളുടെ ഫോൺ കോള് ഇൻസ്പെക്ടർക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അതായത് സാറേ, ഇവൻ എന്തോ സംസാരിക്കാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജ്യേഷ്ഠൻ ഇവനോട് ചോദിച്ചു, എല്ലാ കാര്യവും പോലീസുകാർക്കറിയാം, ഇനി അവർക്ക് മാത്രമേ നിന്നെ രക്ഷിക്കാൻ കഴിയുള്ളൂ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നിന്നെ രക്ഷിക്കാൻ കഴിയുമായിരിക്കും എന്ന് പറഞ്ഞപ്പോഴേ ഈ പയ്യനൊരു കരച്ചിലായിരുന്നു. കരച്ചിലോടുകൂടി പറഞ്ഞു, എനിക്ക് പിന്നെ പോലീസിനെ കാണണം എന്ന് പറയുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു വണ്ടി ഇങ്ങോട്ട് വിടുകയാണ്. ആ വണ്ടിയിൽ കയറിയിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. അവിടെ എത്തിയതിന് ശേഷം ഈ പയ്യനോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഈ പയ്യൻ പൊട്ടിക്കരയുകയായിരുന്നു. അതായത് ഈ രാവിലെ ഈ പയ്യൻ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ആരുമില്ലായിരുന്നു. അങ്ങനെ പുറത്ത് നിൽക്കുമ്പോഴാണ് ഈ പെൺകുട്ടി അങ്ങ് ഇങ്ങോട്ട് നടന്നു വരുന്നത്. ആ പെൺകുട്ടി നേരെ നടന്നു വന്ന് നേരെ അംഗൻവാടിയിൽ പോകുന്നു, ടീച്ചറോട് എന്തോ വാങ്ങിച്ച് കഴിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടി തിരിച്ചു വരുന്നു. തിരിച്ചു വന്നിട്ട് ഈ പെൺകുട്ടിയുടെ എന്തോ ചോദിക്കാൻ നോക്കുമ്പോഴാണ് ഈ ജീപ്പ് ഡ്രൈവർ, അതായത് ഈ ജീപ്പ് എടുത്ത് വന്ന ആ ഒരു മുതലാളി അതുവഴി ഇങ്ങനെ കയറി പോകുന്നത്. അതുവഴി കയറി പോകുമ്പോൾ ഈ പയ്യൻ അവിടെ തന്നെയുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഇയാൾ മേലേക്ക് കയറി പോയപ്പോഴേ ഇവൻ ഈ പെൺകുട്ടിയെയും കൂട്ടിയിട്ട് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വന്നു. വീട്ടിൻ്റെ ഉള്ളിലേക്ക് വന്നതിന് ശേഷം ഇവിടെ സേഫല്ല എന്ന് കണ്ടപ്പോഴേ ഈ പെൺകുട്ടിയെയും എടുത്തുകൊണ്ട് ഇവൻ നേരെ ഏലക്കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഏലക്കാട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ഇവൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ പീഡനം നടന്നില്ല. അതിനു മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി കരയാൻ തുടങ്ങി. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇൻറ്റേർണൽ ബ്ലീഡിങ് വരാൻ തുടങ്ങി. അതോടുകൂടിയിട്ട് പെൺകുട്ടി അബോധാവസ്ഥയിലുമായി മരിച്ചു എന്നാണ് ഇവൻ കരുതിയത്. പിന്നീട് എന്ന് പറഞ്ഞാൽ കണ്ണൊന്നും തുറക്കുന്നില്ല. അതോടുകൂടി കുറച്ച് കഴിഞ്ഞപ്പോഴും മരിച്ചിരിക്കാം. പിന്നെ എന്നിട്ടും ഇവൻ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ലൈറ്റർ എടുത്തിട്ട് കണ്ണിൻ്റെ അവിടെ പിരികത്തിനിങ്ങനെ കണ്ണ് തുറക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കിയത്. ഏതായാലും കണ്ണൊന്നും തുറക്കാത്തതുകൊണ്ട് ഇവൻ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുഞ്ഞിനെയും കൊണ്ട് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മരമുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം തന്നെ ആ പൊത്തിൽ പെൺകുട്ടിയെ അവിടെ ഇടുകയാണ് ചെയ്തത്. അതിനുശേഷം ഇവൻ നേരെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം ഡ്രസ്സൊക്കെ മാറി നേരെ താഴേക്ക് പോകുമ്പോൾ എല്ലാവരും ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരോടൊക്കെ എന്ന് പറഞ്ഞ് നമുക്ക് ജാതിക്ക പൊറുക്കാൻ പോകാം, ഇഷ്ടംപോലെ ജാതിക്ക വീണിട്ടുണ്ട് എന്ന് പറയുകയും അപ്പോൾ അവരെല്ലാവരും പറഞ്ഞില്ല ഞങ്ങൾ വരുന്നില്ല എന്ന്. അങ്ങനെ നിർബന്ധിച്ച് അവരെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതിൽ പതിനാറ് വയസ്സുള്ള കുട്ടികൾ വരെയുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടി വളരെ ഉത്സാഹത്തോടു കൂടിയിട്ട് ജാതിക്ക പൊറുക്കാൻ പോകുന്നു. അങ്ങനെ ചില ആൾക്കാർ ജാതിക്ക പൊറുക്കുന്നുണ്ട്. ഒരു പയ്യനോട് ഇവൻ പറയുകയാണ്, നീ ആ വശത്ത് പോയി നോക്കൂ എന്ന്. ആ പയ്യൻ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടതും അവൻ അലറി വിളിച്ചുകൊണ്ട് താഴേക്ക് ഓടുകയായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ അവൻ്റെ കൂട്ടത്തിലുള്ള എല്ലാവരും ഓടി താഴേക്ക് വന്നു എന്നുള്ളതാണ്. പിന്നീട് ഇവൻ്റെ മോട്ടീവും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴേ ഈ പയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു വർഷം മുമ്പ് ഒരു ബ്ലൂ ഫിലിം കാസറ്റ്, അതായത് സി ഡി കൊണ്ടുവന്നിട്ട് അവിടെയുള്ള ചില ചെറുപ്പക്കാരുടെ കൂടെ കണ്ടിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അതുമാത്രവുമല്ല ഇവൻ്റെ കുടുംബത്തിലുള്ള ചില പ്രശ്നങ്ങൾ, ഇവൻ്റെ അമ്മ ആദ്യം കല്യാണം കഴിച്ചു, ആ ഭർത്താവ് മരിച്ചു പോകുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവർ മാനസികമായി തകരുന്നു, ഇവരെ ശ്രദ്ധിക്കാൻ ആളില്ലാതാകുന്നു, ഇവർക്ക് ഭക്ഷണമില്ലാതാകുന്നു. അതിനുശേഷമാണ് മറ്റൊരാൾ, അതായത് ഈ ഭർത്താവിൻ്റെ കൂട്ടുകാരൻ, ഈ ഭാര്യ, അതായത് ഈ സ്ത്രീയെ ഏറ്റെടുക്കുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിതം കുറച്ച് മെച്ചപ്പെട്ട് വരുമ്പോഴേക്ക് അയാളും എന്തോ അസുഖത്തിൽ മരിക്കുകയാണ്. അങ്ങനെ ഒരു ദുരിതപൂർണമായ ഒരു ബാല്യത്തിലൂടെ കടന്നു വന്ന ഒരു പയ്യനാണ് ഇത് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. പിന്നീട് ഇവനെ ഈ ജുവൈനൽ ഹോമിൽ ഹാജരാക്കുകയാണ്. അവിടെ നിന്നും ഇവൻ ചാടിപ്പോകുന്നു. പിന്നീട് വീണ്ടും പിടികൂടുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷമാണ് ഇവന് തടവ് ശിക്ഷ കൊടുത്തത് എന്നുള്ളതാണ്. പിന്നീട് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറേഴ് വർഷം മുന്നേ വരെ ഇവൻ ബാംഗ്ലൂരിൽ എവിടെയോ ഉണ്ട് എന്നാണ് അറി അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് രൂപത്തിൽ വന്നോട്ട്. നന്ദി, നമസ്കാരം.